ഓഗസ്റ്റ് പതിമൂന്നിനാണ് ഇന്റർനാഷണൽ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഡേ ആഘോഷിക്കുന്നത്. പ്രധാനമായും വലങ്കയ്യന്മാർ ഭരിക്കുന്ന ഈ ലോകത്ത് ഇടങ്കയ്യനായിരിക്കുന്നതിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് അവബോധം വളർത്താനാണ് ഈ ദിനം കൊണ്ടുദ്ദേശിക്കുന്നത്. ലോക ജനസംഖ്യയുടെ പത്ത് ശതമാനം മാത്രമാണ് ലെഫ്റ്റ് ഹാൻഡർമാർ ഉള്ളതെങ്കിലും ക്രിക്കറ്റ് ലോകത്ത് ഇടങ്കയ്യന്മാരുടെ സാന്നിധ്യം വളരെയധികമാണ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പത്ത് ഇടങ്കയ്യൻ ബാറ്റർമാരെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൂടാതെ ലോകത്തിലെ ഏറ്റവും മികച്ച ഇടങ്കയ്യൻ ബൗളർമാരെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയും ഇതിൻ്റെ പിന്നാലെ ഉണ്ടാകുന്നതാണ്. ഈ പട്ടികയിൽ പത്താം സ്ഥാനത്തുള്ളത് ഓസ്ട്രേലിയൻ ഇതിഹാസ താരം മാത്യു ഹെയ്ഡനാണ്. നൂറ്റിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തിനാല് ഇന്നിങ്സിലായി ഹെയ്ഡൻ നേടിയത് എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ്. ടെസ്റ്റിലെ ഉയർന്ന വ്യക്തിഗത സ്കോറിൻ്റെ റെക്കോർഡ് ആറ് മാസത്തോളം ഹെയ്ഡൻ്റെ പേരിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പെർത്തിൽ സിംബാബ്വെക്കെതിരെ നേടിയ മുന്നൂറ്റി എൺപത് റൺസായിരുന്നു ആ റെക്കോർഡ്. മുപ്പത് സെഞ്ചുറിയും ഇരുപത്തൊമ്പത് അർദ്ധ സെഞ്ചുറിയും ടെസ്റ്റിൽ ഹെയ്ഡൻ നേടിയിട്ടുണ്ട്. നൂറ്റി അറുപത്തൊന്ന് ഏകദിന മത്സരങ്ങളിൽ നിന്നും പത്ത് സെഞ്ചുറി ഉൾപ്പെടെ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസ് ഹെയ്ഡി സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഒൻപത് ടി ട്വൻ്റി മത്സരത്തിൽ നിന്നും മുന്നൂറ്റിയാറ് റൺസ് നേടിയിട്ടുള്ള മാത്യു ഹെയ്ഡൻ ഓസ്ട്രേലിയയുടെ എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. അടുത്തതായി ഒൻപതാം സ്ഥാനത്തുള്ള താരം പാകിസ്ഥാൻ ലെജൻഡറി ഓപ്പണർ സയ്യിദ് അൻവറാണ്. ടെസ്റ്റ് മത്സരങ്ങളെക്കാൾ ഏകദിന മത്സരങ്ങളിലാണ് അൻവറിൻ്റെ ബാറ്റിംഗ് മികവ് കൂടുതൽ പ്രകടമായിട്ടുള്ളത്. അൻപത്തഞ്ച് മത്സരങ്ങളിൽ നിന്നും നാലായിരത്തി അൻപത്തിരണ്ട് റൺസാണ് ടെസ്റ്റിൽ അൻവർ നേടിയിട്ടുള്ളത്. പതിനൊന്ന് സെഞ്ചുറികളും ഇരുപത്തഞ്ച് അർദ്ധ സെഞ്ചുറികളും സ്വന്തം പേരിലുണ്ട്. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഏകദിന മത്സരത്തിൽ ഇരുപത് സെഞ്ചുറി ഉൾപ്പെടെ എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് റൺസ് നേടിയിട്ടുള്ള സയ്യിദിൻ്റെ പേരിലായിരുന്നു ഏകദിന ക്രിക്കറ്റിലെ ഉയർന്ന വ്യക്തിഗത സ്കോറിൻ്റെ റെക്കോർഡ്. പിന്നീട് സച്ചിൻ തെണ്ടുൽക്കറാണ് ഈ റെക്കോർഡ് മറികടന്നത്. ഈ പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ളത് മുൻ ഓസ്ട്രേലിയൻ താരം അലൻ ബോർഡറാണ്. നൂറ്റി അൻപത്തി ആറ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പതിനോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് റൺസ് നേടിയിട്ടുള്ള ബോർഡർ ഇരുപത്തേഴ് സെഞ്ചുറിയും അറുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായ ബോർഡർ തൻ്റെ കാലയളവിൽ ഏറ്റവും അധികം റൺസ് നേടിയ ടെസ്റ്റ് താരം, തുടർച്ചയായി നൂറ്റി അൻപത്തി മൂന്ന് ടെസ്റ്റുകൾ കളിച്ച താരം തുടങ്ങിയ റെക്കോർഡും സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഏകദിന മത്സരങ്ങളിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് റൺസ് ബോർഡർ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ തൊണ്ണൂറ്റിനാല് വരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലുണ്ടായിരുന്ന ബോർഡർ തുടർച്ചയായി തൊണ്ണൂറ്റിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ഓസ്ട്രേലിയയെ നയിച്ചിരുന്നു. പട്ടികയിൽ ഏഴാം സ്ഥാനത്തുള്ളത് ശ്രീലങ്കൻ ഇതിഹാസ താരം സനത് ജയസൂര്യയാണ്. നൂറ്റിപ്പത്ത് ടെസ്റ്റുകളിൽ നിന്നും പതിനാല് സെഞ്ചുറി ഉൾപ്പെടെ ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസാണ് ജയസൂര്യ നേടിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ കൂടുതൽ തിളങ്ങിയ ജയസൂര്യ നാനൂറ്റി നാൽപ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്നും ഇരുപത്താറ് സെഞ്ചുറിയും അറുപത്തെട്ട് ഫിഫ്റ്റിയും ഉൾപ്പെടെ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത്തൊന്ന് ടി ട്വൻ്റി മത്സരങ്ങളിൽ നിന്നും അറുന്നൂറ്റി ഇരുപത്തൊമ്പത് റൺസും ജയസൂര്യയുടെ പേരിലുണ്ട്.
അടുത്തതായി എത്തുന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ലെജൻഡറി താരം ക്ലൈവ് ലോയിഡാണ്. നൂറ്റിപ്പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പത്തൊമ്പത് സെഞ്ചുറി ഉൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റൺസാണ് ലോയിഡ് നേടിയിട്ടുള്ളത്. എൺപത്തേഴ് ഏകദിന മത്സരങ്ങൾ കളിച്ച സർ ക്ലൈവ് ലോയിഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് റൺസാണ് കുറിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ എൺപത്തഞ്ച് വരെയാണ് അദ്ദേഹം വിൻഡീസിനായി കളിച്ചിട്ടുള്ളത്. അഞ്ചാമതെത്തുന്ന താരം ശ്രീലങ്കയുടെ ഓപ്പണർ കുമാർ സംഗക്കാരയാണ്. നൂറ്റി മുപ്പത്തിനാല് ടെസ്റ്റുകളിൽ നിന്ന് പന്തീരായിരത്തി നാനൂറ് റൺസ് നേടിയിട്ടുള്ള സംഗക്കാരയ്ക്ക് മുപ്പത്തെട്ട് സെഞ്ചുറിയും അൻപത്തിരണ്ട് അർദ്ധ സെഞ്ചുറിയുമുണ്ട്. ടെസ്റ്റിലും ഏകദിനത്തിലും ഒരുപോലെ മികവ് പുലർത്തുന്ന സംഗക്കാര നാനൂറ്റിനാല് ഏകദിന മത്സരത്തിൽ നിന്നും പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെഞ്ചുറിയും തൊണ്ണൂറ്റിമൂന്ന് അർദ്ധ സെഞ്ചുറിയും സംഗക്കാരയുടെ പേരിലുണ്ട്. അൻപത്താറ് ടി ട്വൻ്റി മത്സരത്തിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടിയിട്ടുള്ള സംഗക്കാര കഴിഞ്ഞ തലമുറയിലെ ഏറ്റവും മികച്ച ലങ്കൻ ബാറ്റർമാരിൽ ഒരാളായിരുന്നു. ഈ പട്ടികയിലെ നാലാമത്തെ താരം ഓസ്ട്രേലിയൻ വെടിക്കെട്ട് ബാറ്റർ ആദം ഗിൽക്രിസ്റ്റാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനേക്കാളും ഏകദിന ക്രിക്കറ്റിൽ ശോഭിച്ച ഗിൽക്രിസ്റ്റ് മൂന്ന് വേൾഡ് കപ്പ് കിരീടങ്ങൾ നേടിയ ഓസീസ് ടീമിലും അംഗമായിരുന്നു. തൊണ്ണൂറ്റാറ് ടെസ്റ്റിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് റൺസ് നേടിയിട്ടുള്ള ഗില്ലി പതിനേഴ് സെഞ്ചുറിയും ഇരുപത്താറ് ഫിഫ്റ്റിയും നേടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തേഴ് ഏകദിന മത്സരത്തിൽ നിന്നും ഓസീസിനായി ഇറങ്ങിയ ഗിൽക്രിസ്റ്റ് പതിനാറ് സെഞ്ചുറികളും അമ്പത്തഞ്ച് ഫിഫ്റ്റിയും ഉൾപ്പെടെ ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് റൺസും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ടെസ്റ്റിലും ഏകദിനത്തിലും ആക്രമിച്ച് ബാറ്റ് ചെയ്യുന്ന ഗിൽക്രിസ്റ്റ് അക്കാലത്ത് എതിർ ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്നു. ഈ പട്ടികയിൽ മൂന്നാമതെത്തിയത് വിൻഡീസിൻ്റെ ഇതിഹാസ താരം സർ ഗാരി സോബേസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ എഴുപത്തിനാല് വരെ ഇരുപത് വർഷം വിൻഡീസിനായി കളിച്ച സോബേസ് തൊണ്ണൂറ്റിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും ഇരുപത്താറ് സെഞ്ചുറി ഉൾപ്പെടെ എണ്ണായിരത്തി മുപ്പത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. എന്നാൽ താൻ കളിച്ച ഒരേ ഒരു ഏകദിന മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായിരുന്നു. മുന്നൂറ്റി എൺപത്തിമൂന്ന് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് റൺസും ഗാരി നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഈ പട്ടികയിലെത്തിയിരിക്കുന്നത് ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന സൗരവ് ഗാംഗുലിയാണ്. ഓഫ് സൈഡിലെ ദൈവമെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഗാംഗുലി ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു. നൂറ്റി പതിമൂന്ന് ടെസ്റ്റിൽ നിന്നും പതിനാറ് സെഞ്ചുറി ഉൾപ്പെടെ ഏഴായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയിട്ടുള്ള ഗാംഗുലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായി രണ്ട് സെഞ്ചുറിയുമായാണ് ടെസ്റ്റിൽ അരങ്ങേറിയത്. മുന്നൂറ്റി പതിനൊന്ന് ഏകദിന മത്സരങ്ങളിൽ നിന്നും പതിനോരായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസ് നേടിയ ഗാംഗുലി ഇരുപത്തിരണ്ട് സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഇടങ്കയ്യൻ ബാറ്റർമാരിൽ ഒന്നാം സ്ഥാനത്തുള്ളത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇതിഹാസ താരം ബ്രയാൻ ലാറയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്ററായി ലോകം വാഴ്ത്തുന്ന ലാറയ്ക്ക് തന്നെയാണ് ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ. രണ്ടായിരത്തി നാലിൽ ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ നേടിയ നാനൂറ് റൺസാണ് ഈ റെക്കോർഡ്. നൂറ്റി മുപ്പത്തൊന്ന് ടെസ്റ്റിൽ നിന്ന് മുപ്പത്തിനാല് സെഞ്ചുറിയും നാൽപ്പത്തെട്ട് ഫിഫ്റ്റിയും ഉൾപ്പെടെ പതിനോരായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് റൺസാണ് ലാറ നേടിയിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ഏകദിന മത്സരത്തിൽ നിന്നും ലാറയുടെ പേരിലുള്ളത് പതിനായിരത്തി നാനൂറ്റഞ്ച് റൺസാണ്. പത്തൊമ്പത് സെഞ്ചുറിയും അറുപത്തിമൂന്ന് ഫിഫ്റ്റിയും ലാറയുടെ ബാറ്റിൽ നിന്നും പിറന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഏറ്റവും ഉയർന്ന സ്കോറിനുടമയായ ലാറയുടെ ബാറ്റ് എതിർ ടീമുകൾക്ക് പേടി സ്വപ്നമായിരുന്നു.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.